നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 9, 2024 വെള്ളിയാഴ്ച. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മെഡൽ നേട്ടത്തോടെ ഇന്ത്യൻ ഹോക്കിയുടെ കാവൽ മാലാഖ PR ശ്രീജേഷിന് പടിയിറക്കം. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല നേട്ടം. സ്പെയിനിനെ 2-1 തോൽപ്പിച്ചാണ് ഇന്ത്യയുടെ നേട്ടം. ഹോക്കിയിൽ ഇന്ത്യയുടെ നാലാം വെങ്കലമാണ് ഇത്. ക്യാപ്റ്റൻ ഹർമൻപ്രീതാണ് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യ 2 ഗോളുകളും നേടിയത്. പാരീസ് ഒളിമ്പിക്സിൽ ഹർമൻപ്രീതിന്റെ 10ാം ഗോളാണ് ഇത്. ഈ ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുമെന്ന് ശ്രീജേഷ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മികച്ച പ്രകടനങ്ങൾ നടത്തുന്ന താരമാണ് ശ്രീജേഷ്. 18 വർഷമായി ശ്രീജേഷ് ഇന്ത്യക്കായി കളിക്കുന്നു. 2006 മുതലാണ് ഇന്ത്യൻ ജേഴ്സിയിൽ എത്തുന്നത്. ലണ്ടനിൽ 2012 നടന്ന ഒളിമ്പിക്സിലാണ് തുടക്കം. 2016 റിയോവിലും 2020 ടോക്കിയോയിലും ഗോളിയായി. 2020 നേടിയ വെങ്കലത്തേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് ഇത്തവണത്തെ പ്രതീക്ഷ. മലയാളിയായ ശ്രീജേഷാണ് ടീമിലെ ഏക ഗോൾ കീപ്പർ. സമുന്നത CPIM നേതാവും 11 വർഷത്തോളം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ വിടവാങ്ങി. ശ്വാസതടസ്സവും തുടർന്നുള്ള ഹൃദയാഘാതവുമാണ് മരണകാരണം. 80 വയസ്സ് ആയിരുന്നു. വ്യാഴാഴ്ച രാവിലെ 8:20 ദക്ഷിണ കൊൽക്കത്തയിലെ പാം അവന്യൂവിലുള്ള വസതിയിലായിരുന്നു അന്ത്യം. ഭാര്യ മീര ഭട്ടാചാര്യ ഒപ്പമുണ്ടായിരുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് 2016 മുതൽ പൊതുരംഗത്ത് നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. അരനൂറ്റാണ്ടിലേറെ കാലം ബംഗാൾ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന പ്രിയ നേതാവിന്റെ വിയോഗ വാർത്ത അറിഞ്ഞതോടെ നേതാക്കളും പ്രവർത്തകരും പൊതുജനങ്ങളും വസതിയിലേക്ക് പ്രവഹിച്ചു. മുഖ്യമന്ത്രി മമതാ ബാനർജി വീട്ടിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചു. ശരീരം വൈദ്യപഠനത്തിന് കൈമാറണമെന്ന് ബുദ്ധദേവ് നിർദ്ദേശിച്ചിരുന്നു. ഡോക്ടർമാരെത്തി കണ്ണ് നീക്കം ചെയ്തു. വൻ ജനാവലിയുടെ അകമ്പടിയോടെ മൃതദേഹം പീസ് ഹെവൻ മോർച്ചറിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച മൃതദേഹം നിയമസഭയിൽ പൊതുദർശനത്തിന് വയ്ക്കും. പകൽ 11-ന് CPIM സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനമായ മുസഫർ അഹമ്മദ് ഭവനിലും തുടർന്ന് DYFI സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും പൊതുദർശനം. വൈകിട്ട് വിലാപയാത്രയായി നീൽ രത്തൻ സർക്കാർ മെഡിക്കൽ കോളേജിൽ എത്തിക്കും. ഔദ്യോഗിക ബഹുമതിയോടെ മൃതദേഹം വൈദ്യപഠനത്തിന് കൈമാറും.
ഷെയ്ഖ് ഹസീന രാജിവെച്ചതു മുതൽ ബംഗ്ലാദേശിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് താൽക്കാലിക വിരാമം. സാമ്പത്തിക വിദഗ്ധനും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവുമായ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രിക്ക് തുല്യമായ പദവിയാണ് ഇത്. പ്രസിഡന്റിന്റെ വസതിയായ ബംഗഭവനിൽ വെള്ളിയാഴ്ച രാത്രി 9-നായിരുന്നു സത്യപ്രതിജ്ഞ. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് യൂനുസ് പറഞ്ഞു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് വഴിതെളിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാക്കൾ നഹീദ് ഇസ്ലാം, ആസിഫ് മഹ്മൂദ് എന്നിവർ ഉൾപ്പെടെ 16 അംഗ കൗൺസിലാണ് അധികാരം ഏറ്റത്. പരിസ്ഥിതി, വനിതാവകാശ, മനുഷ്യാവകാശ, സൈനിക മേഖലകളിൽ നിന്നുള്ളവരും സ്വാതന്ത്ര്യസമര സേനാനിയും കൗൺസിലിൽ അംഗങ്ങളായി ഉണ്ട്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നും ക്യാമ്പുകളിൽ നിന്നുമുള്ള മാലിന്യ നിർമ്മാർജ്ജനം മികച്ച രീതിയിൽ പുരോഗമിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെയും മിഷനുകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സംഘടനകളുടെയും ഏകോപനത്തിലൂടെയാണ് ഇത് സാധ്യമായത്. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ, ശുചിമുറി മാലിന്യത്തിന്റെ ശാസ്ത്രീയ സംസ്കരണം, സാനിറ്ററി ബയോമെഡിക്കൽ മാലിന്യങ്ങളുടെ സംസ്കരണം, ഹരിത ചട്ടപാലനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ഫലപ്രദമായ സംവിധാനങ്ങൾ ഒരുക്കിയാണ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി വയനാട്ടിലെ കളക്ഷൻ സെന്ററിൽ എത്തിയ 7 ടൺ തുണി ഉപയോഗിച്ച് പഴകിയതായിരുന്നു. അത് മുഴുവൻ സംസ്കരിക്കാനായി അയക്കേണ്ടി വന്നത് കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ഉപകരിക്കാൻ ചെയ്തതാകാമെങ്കിലും ഈ പ്രവൃത്തി ഫലത്തിൽ ഉപദ്രവകരമാകുകയാണ് ഉണ്ടായത്. നിലവിൽ ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായങ്ങളാണ് ഇനി വേണ്ടത്. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് നൽകുകയോ കളക്ടറേറ്റുകളിൽ ചെക്കോ ഡ്രാഫ്റ്റോ മുഖേന നൽകാൻ കൂടുതൽ ആളുകൾ സന്നദ്ധരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. അടിസ്ഥാന പലിശ നിരക്കുകളിൽ മാറ്റമില്ലാതെ റിസർവ് ബാങ്ക് 2024-25 സാമ്പത്തിക വർഷത്തെ മൂന്നാമത്തെ പണനയം പ്രഖ്യാപിച്ചു. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ 6.5% തുടരും. തുടർച്ചയായി ഒമ്പതാം തവണയാണ് റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുന്നത്. രാജ്യത്ത് ഭക്ഷ്യോൽപ്പന്ന വില ഉയർന്നു നിൽക്കുന്നതാണ് നിരക്ക് മാറ്റാൻ തയ്യാറാകാത്തതിന് പ്രധാന കാരണം. ആറംഗ പണനയ സമിതി യോഗത്തിൽ ഗവർണർ ഉൾപ്പെടെ 4 പേർ നിലവിലുള്ള നിരക്ക് തുടരണമെന്നും 2 പേർ 25 ബേസിസ് പോയിന്റ്സ് കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടെന്ന് പണനയ പ്രസ്താവനയിൽ പറഞ്ഞു.
നഗരപ്രദേശങ്ങളിലുള്ള അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാൻ 30 കോടി രൂപ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. നഗരസഭകൾ വഴി തുക ഉടൻ തൊഴിലാളികൾക്ക് വിതരണം ചെയ്യും. ഈ സാമ്പത്തിക വർഷം ഇതുവരെ പദ്ധതിക്കായി 62.94 കോടി രൂപ അനുവദിച്ചു. ഏപ്രിൽ മുതൽ ജൂലൈ 15 വരെ 4 ലക്ഷം തൊഴിൽ ദിനമാണ് സൃഷ്ടിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 26.69 ലക്ഷം തൊഴിൽ ദിനം പദ്ധതി വഴി ലഭ്യമാക്കിയിരുന്നു. രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിലാണ് പദ്ധതി പുരോഗമിക്കുന്നതെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കായി 150 കോടി രൂപയാണ് കഴിഞ്ഞ ബജറ്റിൽ നീക്കിവച്ചത്. ഇത് ഈ വർഷം ബജറ്റിൽ 165 കോടിയായി വർദ്ധിപ്പിച്ചു. രാജ്യത്ത് ആദ്യമായി നഗരങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. കൂടുതൽ മികവാർന്ന നിലയിൽ പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ബ്രിട്ടീഷ് രാജിനും കമ്പനി രാജിനും ശേഷം ഇന്ത്യ നേരിടുന്നത് ബില്യനയർ രാജെന്ന് മുതിർന്ന പത്രപ്രവർത്തകനും ന്യൂസ് ക്ലിക്ക് എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുർക്കായസ്ഥ. ദേശാഭിമാനി, ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രങ്ങളിൽ പത്രപ്രവർത്തകനായിരുന്ന എൻ നരേന്ദ്രന്റെ 23-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ബദൽ മാധ്യമങ്ങളുടെ കടന്നുവരവും പ്രസക്തിയും എന്ന വിഷയത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചതോടെ ഇന്ത്യയിലെ സമ്പത്ത് വിഭജിക്കപ്പെട്ടത് അസമത്വത്തിന്റെ പ്രധാന തെളിവാണ്. UAPA കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും പുതിയൊരു കേസിൽ അറസ്റ്റിലാകില്ലെന്ന് ഉറപ്പില്ല. ഇത്തരം കേസുകളിൽ ജയിലാണ് ആത്യന്തിക ഫലം. ജാമ്യമെന്നത് അപൂർവം. BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന കാലമാണ് ഇത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളുടെ കാര്യത്തിൽ ഇതിന് കഴിഞ്ഞിരുന്നില്ല. അതിനാൽ ഫേസ്ബുക്കിനെയും ഗൂഗിളിനെയും വില കൊടുത്തു വാങ്ങി. പാർലമെന്റിൽ ഉടൻ അവതരിപ്പിക്കാൻ പോകുന്ന ബ്രോഡ്കാസ്റ്റിംഗ് ഭേദഗതി ബില്ലിൽ രാജ്യത്തെ എല്ലാ മാധ്യമപ്രവർത്തകരും പ്രതിഷേധിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അങ്കമാലി ശബരി റെയിൽപാത പദ്ധതിയുമായി കേരളം സഹകരിക്കുന്നില്ലെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ നടത്തിയ മറുപടി തെറ്റിദ്ധരിപ്പിക്കുന്നത്. 1997-98 റെയിൽ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണിത്. അലൈൻമെന്റ് അംഗീകരിക്കുകയും അങ്കമാലി മുതൽ രാമപുരം വരെ 70 കിലോമീറ്റർ സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിച്ചതുമാണ്. പദ്ധതി ചെലവിന്റെ 50% സംസ്ഥാന സർക്കാർ എടുക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടും പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കേന്ദ്രം തയ്യാറായില്ല. പദ്ധതി നീണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണ്. കാലതാമസം എസ്റ്റിമേറ്റിൽ വൻ വർധനവാണ് ഉണ്ടാക്കിയത്. ആദ്യ എസ്റ്റിമേറ്റിൽ ചെലവ് 2815 കോടിയായിരുന്നു. പുതുക്കിയപ്പോൾ 3811 കോടിയായി. 36% വർധനവ്. ഇതിന്റെ ഭാരവും സംസ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കിഫ്ബിയുടെ വായ്പാ ബാധ്യത സംസ്ഥാനത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയാൽ ശബരിപാതയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരവും ചെലവിന്റെ 50% ഏറ്റെടുക്കാൻ സന്നദ്ധമാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
അങ്കമാലി ശബരി റെയിൽപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ മറുപടി രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് ഇത്. 1997-98 റെയിൽവേ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ശബരിപാത. എല്ലാവിധ പിന്തുണയും ഇക്കാര്യത്തിൽ സംസ്ഥാനം നൽകിയിട്ടും നടപ്പിലാക്കാത്തത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തക്കുറവാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിന് വരൾച്ച ദുരിതാശ്വാസ തുക നൽകാതെ കേന്ദ്രം. ഫെബ്രുവരി മുതൽ മെയ് വരെ സംസ്ഥാനത്തെ കടുത്ത ചൂടിലും വരൾച്ചയിലും 46,587 ഹെക്ടറിലെ കൃഷി നശിച്ചിരുന്നു. കൃഷിമന്ത്രി പി പ്രസാദ് കത്തിലൂടെയും നേരിട്ടും ഇക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. 56,947 കർഷകരുടെ കൃഷിയാണ് നശിച്ചത്. ആകെ 375.81 കോടി രൂപയുടെ നാശമുണ്ടായെന്നും തുക അനുവദിക്കണമെന്നുമായിരുന്നു ആവശ്യം. കേരളത്തിൽ നിന്നുള്ള ലോക്സഭ, രാജ്യസഭാ അംഗങ്ങൾ ഇത് സംബന്ധിച്ച് വിശദമായ കത്തും നൽകി. കൂടുതൽ നാശമുണ്ടായത് ഏലകൃഷിയിലാണ്. വാഴ, കുരുമുളക്, പച്ചക്കറി, നെല്ല്, തെങ്ങ് കൃഷികളിലും വൻതോതിൽ വിളനാശം ഉണ്ടായി. PM Shri പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയില്ലെന്ന് പറഞ്ഞ് സമഗ്ര ശിക്ഷ കേരളത്തിനുള്ള വിഹിതം തടഞ്ഞ് കേന്ദ്രം. 420 കോടി രൂപയാണ് കുടിശ്ശിക. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ 3ഉം 4ഉം ഗഡുക്കൾ അനുവദിച്ചില്ല. ഈ വർഷം ഏപ്രിൽ ലഭിക്കേണ്ടിയിരുന്ന ആദ്യ ഗഡുവും നൽകിയില്ല. ഈ സാമ്പത്തിക വർഷം SSKക്ക് കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ടത് 859.63 കോടിയാണ്. കേരളം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുക്കൾക്കുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടും ഫണ്ട് അനുവദിച്ചിട്ടില്ല. അന്വേഷിച്ചപ്പോൾ PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാമെന്ന ഉറപ്പ് നൽകണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആവശ്യപ്പെട്ടു. തുടർന്ന് കേരളം ഉറപ്പു നൽകി കത്തു നൽകി. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഫണ്ട് അനുവദിക്കാൻ തയ്യാറായില്ല. PM Shri പദ്ധതി 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഉള്ളതാണ്. കേരളം 2020 ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയിട്ടില്ല. എങ്കിലും കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനാണ് PM ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാമെന്ന് കേരളം അറിയിച്ചത്. സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ശനിയാഴ്ച ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഞായറാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും തിങ്കളാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും മഞ്ഞ അലർട്ട്, അതായത് ശക്തമായ മഴ പ്രഖ്യാപിച്ചു. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് തടസ്സമില്ല. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം.
തേയിലക്കാടുകൾക്ക് നടുവിലെ വിദ്യാലയമുറ്റത്ത് കൂടിയവരുടെ ഉള്ളിൽ സങ്കടവും സ്നേഹവും കടപ്പാടുമടക്കമുള്ള വിവിധ വികാരങ്ങളായിരുന്നു. വിട പറയവേ ദുരന്ത ഓർമ്മകളെല്ലാം ഇത്തിരി നേരത്തേക്ക് മാഞ്ഞു. പലർക്കും നാട്ടിലേക്ക് പോകണം എന്നുണ്ടായിരുന്നില്ല. യാത്രയയപ്പ് വേളയിൽ ക്യാമ്പിലെ സന്നദ്ധ പ്രവർത്തകരെ പുണരവെ കേരളത്തിൻ്റെ സ്നേഹവും കരുതലും മറ്റൊരിടത്തും ലഭിക്കില്ലെന്ന് അവർ പലവട്ടം പറഞ്ഞു. വയനാട് നൽകിയ സമ്മാനങ്ങൾ നിറഞ്ഞ ഭാണ്ഡക്കെട്ടുകൾ തലച്ചുമടേറ്റുമ്പോൾ അവർ കണ്ണീരണിഞ്ഞു. കുഞ്ഞുങ്ങളുടെ കൈകളിൽ ചോക്ലേറ്റും ബിസ്ക്കറ്റും കളിപ്പാട്ടങ്ങളും ഉണ്ടായിരുന്നു. കൈവീശി ബസ് കയറവേ നാടൊന്നടങ്കം ശുഭയാത്ര അവർക്ക് നേർന്നു. ഒരു മാസത്തിനകം തിരികെ വരുമെന്ന് പറഞ്ഞായിരുന്നു മടക്കം. ചൂരൽമലയോട് ചേർന്ന അട്ടമലയിലെ എസ്റ്റേറ്റ് തൊഴിലാളികളായ മധ്യപ്രദേശ്, രാജസ്ഥാൻ, അസം, ജാർഖണ്ഡ് സ്വദേശികളായിരുന്നു അവർ. റിപ്പണിലെ ഗവൺമെൻറ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ നിന്നാണ് അവർ സ്വദേശത്തേക്ക് വണ്ടി കയറിയത്. ഉരുൾപൊട്ടിയ ജൂലൈ 30-ന് ക്യാമ്പിലെത്തിയതാണവർ. കടുകെണ്ണയിൽ ചുട്ട ചപ്പാത്തിയും ദാൽക്കറിയും പൊന്നിയരി ചോറും വിളമ്പി ദുരന്തകാലത്തും അവരുടെ ഇഷ്ടങ്ങൾക്കൊപ്പം കേരളം നിന്നു. മുണ്ടക്കൈയിൽ നിന്നാണ് ചൂരൽമല പുഴ കടത്തി 144 പേരെ ക്യാമ്പിലെത്തിച്ചത്. ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലെ തൊഴിലാളികളായ 88 പേരാണ് വ്യാഴാഴ്ച സ്വദേശത്തേക്ക് മടങ്ങിയത്. പണി പുനരാരംഭിക്കാൻ സമയം എടുക്കും എന്നതിനാലാണ് നാട്ടിലേക്ക് അവർ പോയത്. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലാണ് യാത്രയ്ക്ക് വഴിയൊരുക്കിയത്. KSRTCയിൽ കോഴിക്കോട് എത്തിച്ചു. അവിടെ നിന്ന് ട്രെയിനിലാണ് യാത്ര. എസ്റ്റേറ്റ് അധികൃതർ ട്രെയിൻ ടിക്കറ്റ് നൽകി. പോക്കറ്റ് മണിയും യാത്രയിലെ ഭക്ഷണവും നൽകിയാണ് വണ്ടി കയറ്റിയത്. ഇതുപോലൊരു നാട് ഉണ്ടാകില്ലെന്ന് ബസ്സിലിരുന്ന് വിക്രം ബിൽ ഉള്ളം പൊട്ടി പറയുന്നുണ്ടായിരുന്നു. ക്യാമ്പിലുള്ള 20 തൊഴിലാളികളെ ഹാരിസൺ തൊവരിമല എസ്റ്റേറ്റിലേക്ക് മാറ്റി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇവിടെ വായിച്ച വാർത്തകളും പകർത്തിയ ചിത്രങ്ങളും deshabhimani.com നിന്നുള്ളതാണ്. അവരോടുള്ള കടപ്പാട് പ്രത്യേകം അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.